വിദ്യാർത്ഥിനിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിൽ. vadakara പാലിയാട്ടുനട സ്വദേശി മുബാറക് മൻസിലിൽ മുഹമ്മദ് അൻസാറാണ് vadakarapolice പിടിയിലായത്. ട്യൂഷന് പോവുകയായിരുന്ന പതിനാല് വയസ്സുകാരിക്ക് നേരെ ബൈക്കിലെത്തിയ ഇയാൾ റോഡിൽ വെച്ച് നഗ്നതാ പ്രദർശനം നടത്തുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടി vadakara പോലീസിൽ പരാതി നൽകി. വാഹനത്തെ സംബന്ധിച്ച് ലഭ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ vadakara sub inspector Ranjith M കെയും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ vadakara ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.